ഉം.
നമ്മുടെ ഫാമിലിയെ കുറിച്ച് പറയാമോ? നമ്മുടെ ആ
ഇപ്പം ഞാന് അച്ഛനും അമ്മയാണ്, ആ, ട്രിവാൻഡ്രത്താണ്. ആ, ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇപ്പം ഈ പറയുന്ന പോലെ എറണാകുളത്തോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ, പപ്പയും അമ്മയും ചേച്ചിമാരുടെ കൂടെയാണ്.
ആ
രണ്ട് സഹോദരിയുണ്ട്, അവർ മാരീഡ് ആണ്. പിന്നെ ഞങ്ങളുടെ മക്കളും ചേച്ചിമാരുടെ മക്കളും എല്ലാവരുമായിട്ട് അങ്ങനെ പോകുന്നു, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് അപ്പം അടുത്ത ചോദ്യം എന്താണെന്ന് ഊഹിക്കാം അല്ലേ? ഞാനായിട്ട് എന്തിനാ എന്തിനാ ചോദിക്കുന്നേ?
വിവാഹം എല്ലാവരും വിചാരിക്കും കേരളത്തിലെ ആഭ്യന്തര പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ് എന്റെ വിവാഹം.
ഒന്ന് ഒന്ന് പറഞ്ഞേരെ വെറുതെ. സത്യം സത്യം മണിക്കുട്ടന്റെ വിവാഹം
ഈ നമ്മൾ ഈ പറയുന്ന പോലെ വിവാഹം വന്നു ചേരട്ടെ എന്നുള്ള ചിന്തയാണ്. ഇപ്പൊ എന്റെ കൂടെയുള്ള പല സുഹൃത്തുക്കളും വിവാഹം കഴിഞ്ഞു, അവർ ഭാഗ്യവാന്മാര്, ഭാഗ്യവതികൾ.
കഴിഞ്ഞവർ ഭാഗ്യവാന്മാരാണെന്ന് അതാണ് ഉദ്ദേശിച്ചത്.
ഞാൻ കഴിഞ്ഞവർ ഭാഗ്യവാന്മാർ, കഴിയാത്തവരും ഭാഗ്യവാന്മാർ.
ആണ് അല്ല, എന്തുകൊണ്ടാണ്? ചിലപ്പം ചിലർക്ക് ചില ലക്ഷ്യങ്ങൾ കാണും. ആ, എനിക്ക് ഇന്ന എത്തിയിട്ട് അല്ലെങ്കിൽ ഇന്ന ഒരു റേഞ്ചിൽ എത്തിയിട്ട് മതി കല്യാണം, അല്ലെങ്കിൽ എനിക്ക് ഇന്നതൊന്ന് നേടിയിട്ട് മതി കല്യാണം, അങ്ങനെ എന്തെങ്കിലും ഒരു ലക്ഷ്യബോധത്തോടു കൂടി പോകുന്ന ഒരു വ്യക്തിയാണോ മണിക്കുട്ടൻ?
ആ ഏതെങ്കിലും ഒരു പെൺകുട്ടി ഈ റേഞ്ചിലുള്ള ഒരു പയ്യനെ മതി എന്ന് ചിന്തിക്കുമ്പോഴത്തേനാണ് എന്റെ കല്യാണം നടക്കത്തുള്ളൂ.
ഓ, അങ്ങനെ
അല്ലാതെ എന്റെ റേഞ്ചിനെ കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല.
ഇല്ല.
അപ്പൊ സി ഇന്നിപ്പം വലിയ സന്തോഷം തോന്നുന്നൊരു കാര്യം, ഒരുപക്ഷെ എന്റെ സിസ്റ്റേഴ്സിന്റെ കാലത്ത് അതില്ലായിരുന്നു, അവർ വിദ്യാഭ്യാസം മാത്രമേ നേടിയുള്ളൂ. അതിനുശേഷമുള്ള തലമുറ എന്ന് പറയുന്നത് വിദ്യാഭ്യാസം എടുത്ത് സ്വന്തം കാലിൽ നിന്നതിന് ശേഷം കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. അത് വലിയ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ട കാര്യമാണ്, ഇൻഡിപെൻഡന്റ് ആവാൻ ആഗ്രഹിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ തീർച്ചയായിട്ടും ചിലപ്പം ഈ പറയുന്ന പോലെ കുറച്ച് സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള ആൾക്കാർ കല്യാണം വൈകിയേക്കാം, പക്ഷെ എന്നിരുന്നാലും സമയത്ത് നടക്കും അത്.
അതെ,
അപ്പൊ ഞാനങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ആ അത് അത്രേ ഉള്ളൂ. അപ്പൊ നടക്കും, നടക്കണം, എത്രയും പെട്ടെന്ന് നമുക്ക് ഏ നടക്കും, പിന്നെ എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
നടക്കും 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 നടക്കും.
ഉം. പിന്നെ ചോദിക്കാനുള്ളത്, ഈ ബോയ് ഫ്രണ്ട് ഇറങ്ങിയ സമയത്തൊക്കെ ഭയങ്കരമായിട്ട് കോളേജുകളിലൊക്കെ ഭയങ്കര കത്തി നിന്നൊരു സമയമായിരുന്നു മണിക്കുട്ടൻ.
ഉം ഉം
ലവ് ലെറ്റർ ഒക്കെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ടോ അന്ന്? അന്നത് എങ്ങനെയായിരുന്നു അന്ന്?
ആ
ആ, പെട്ടെന്നല്ലേ ഒരു സെലിബ്രിറ്റി മൂഡിലേക്ക് അങ്ങ് എത്തിയത്? അപ്പൊ പിന്നെ എങ്ങനെയായിരുന്നു അതൊന്ന് മാനേജ് ചെയ്തത്?
അല്ല, എന്റെ കോളേജിൽ ഈ പറയുന്ന പോലെ ഞാനിനി എന്തൊക്കെ അഭിനയിച്ച് ഓസ്കാർ അവാർഡ് വാങ്ങിച്ചു തന്നാലും അവരെന്നെ മൈൻഡ് ചെയ്യില്ല. കാരണം അത്രത്തോളം അവിടെ കിടന്ന് അലമ്പ് കാണിച്ചിട്ടുണ്ട്. പക്ഷേ കായംകുളം കൊച്ചുണ്ണിയും ബോയ് ഫ്രണ്ടും സമയത്ത് ഒരുപാട് ലെറ്റേഴ്സും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. പറ്റുന്ന പോലെയൊക്കെ ഞാൻ എല്ലാത്തിനും മറുപടി അയക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ അന്ന് ഈ ഇത്രത്തോളം മൊബൈലോ ഒന്നും കാര്യങ്ങളോ ഇല്ലെങ്കിൽ ചിലപ്പോൾ എന്റെ കല്യാണം സമയം നടന്നു പോയേനെ.
മൊബൈൽ ആ അധികം ആയിട്ടില്ല. നടന്നു.
പിന്നെ ലാൻഡ് ഫോണിലാണ് എപ്പോഴും കോൾ വരുന്നത്.
അതെ,
അത് വീട്ടുകാരായിരിക്കും അറ്റൻഡ് ചെയ്യുന്നത്, ഞാൻ വീട്ടിൽ അപ്പം കാണത്തില്ല. പിന്നെ
അതിലൊരു ചെറിയ സങ്കടം ഉണ്ടല്ലേ, കുറച്ച് ആരാധികമാരെ വിട്ടുപോയി എന്നെ.
കുഴപ്പമില്ല, അതൊക്കെ കുഴപ്പമില്ല, ഇപ്പോഴും സിനിമ നിൽക്കുന്നുണ്ടല്ലോ.
അതെ.
പിന്നെ പിന്നെ
അല്ല, എന്തെങ്കിലും മ- ഇപ്പം നമുക്ക് കടുത്ത ആരാധന തോന്നി തോന്നി ഏതെങ്കിലും ആ, ഒരു പെൺകുട്ടി അങ്ങനെ വരികയോ ഇങ്ങനെ ഇൻസിഡന്റ് എന്തെങ്കിലും?
എനിക്ക് തോന്നുന്നു അത് ബിഗ് ബോസിന് ശേഷമാണ് അങ്ങനെയുള്ള കടുത്ത ആരാധന വന്നു തുടങ്ങിയത്.
ഓ, അങ്ങനെ.
മറ്റേത് എപ്പോഴും ഒരു വീട്ടിലെ തൊട്ടടുത്ത വീട്ടിലെ പയ്യൻ ആ ഒരു ഇമേജ് ആയിരുന്നു.
ആ അങ്ങനെ ആ
കാരണം കൊച്ചുണ്ണി എന്ന് പറഞ്ഞ സീരിയൽ, നമ്മുടെ സീരിയൽ സിനിമ കാട്ടി ടി വി പ്രേക്ഷകർ എന്ന് പറയുന്നത് കുടുംബത്തിലെ ഒരു അംഗം പോലെയാണ്.
ചു- കൊച്ചുണ്ണിയാണ് തീർച്ചയായിട്ടും.
അതിനുശേഷം ഇമ്മീഡിയറ്റ് ആണല്ലോ ഞാൻ സിനിമയായിരുന്നു. അപ്പൊ എല്ലാവരും ചേട്ടൻ സഹോദരൻ. നിങ്ങൾ കൊച്ചു ഈ ബിഗ് ബോസ് കഴിഞ്ഞ ശേഷമാണ് കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള അപ്രോച്ചുകൾ വന്നു തുടങ്ങിയത്.
എന്നാലും ഒന്ന് മറക്കാൻ പറ്റാത്ത ഏതെങ്കിലും ഒരു അപ്രോച്ച് ഒന്ന് പറയാൻ പറ്റുമോ?
മറക്കാൻ പറ്റാത്തൊരു അപ്രോച്ച്,
പേര് പറയണ്ട.
പേര് പേരൊന്നുമില്ല, മറക്കാൻ പറ്റാത്തത് വീട്ടിലൊക്കെ ചിലർ അന്വേഷിച്ച് വന്നിട്ടുണ്ട്.
ആ
ആ വീട്ടിൽ ഈ പറയുന്ന പോലെ കുറച്ച് ആൾക്കാർ അന്വേഷിച്ച് വന്നിട്ടുണ്ട്.
ഓ അഭിമാനം.
അതിൽ ഏറ്റവും മറക്കാൻ പറ്റാത്തൊരു ആരാധന ഈ പറയുന്ന പോലെ ശല്യം ചെയ്യലല്ല.
ആ
ഞാൻ ഈ കൊച്ചുണ്ണി എന്ന് പറഞ്ഞ സീരിയൽ ചെയ്തിട്ട് ബോയ് ഫ്രണ്ട് ഇടയിൽ എൻ്റെ ഒരു സുഹൃത്തിന്റെ കായംകുളത്തല്ല, കൊല്ലത്ത് എൻ്റെ ഒരു സുഹൃത്തിന്റെ, എൻ്റെ സിസ്റ്ററിനെ കല്യാണം കഴിച്ച അയച്ച അവിടെയാണ്. അപ്പൊ അവിടെ സുഹൃത്തിന്റെ ഒരു സ്റ്റുഡിയോയിൽ ഞാൻ പോവാറുണ്ടായി.
ഓക്കെ,
അപ്പൊ അന്ന് ഞാൻ സ്റ്റുഡിയോ ചെന്ന സമയത്ത് ഞാൻ എന്നിട്ട് സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങുമ്പോഴും കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു മൊബൈലിൽ അന്ന് അറിയണം, സ്റ്റുഡിയോയുടെ ഫുള്ള് ഫ്രണ്ടിലും ഭയങ്കരമായിട്ട് ആള്.
തീർച്ചയായിട്ടും.
ഞാൻ ജസ്റ്റ് കാണാൻ പോയതാണ്. ആ ഏരിയയിലുള്ള എല്ലാവരും ഒന്നിങ്ങനെ നിറഞ്ഞിരിക്കുന്നു.
ആ
അപ്പൊ സത്യം പറഞ്ഞാൽ അതൊരു ചെറിയ സ്റ്റുഡിയോ ആണ്, അവനും പേടിച്ചു പോയി. അതെനിക്ക് ഭയങ്കര, കാരണം നമ്മളെ ജനങ്ങൾ ഇത്രത്തോളം ഇഷ്ടപ്പെട്ടു തുടങ്ങിയ ഒരു സംഭവമില്ലേ. നമ്മളിപ്പോ പറയുന്ന പോലെ നമുക്ക് ചെറിയ പൂവാല സ്വഭാവമൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ ഇങ്ങനെയുള്ള സ്നേഹം കാണുമ്പോൾ നമുക്കൊരു ഉത്തരവാദിത്വം വരും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ശരിയാ. പൂവാല സ്വഭാവം ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, അതില്ലെന്നല്ല.
അല്ലേ? ഞാനത് പറഞ്ഞ തിരുവനന്തപുരത്ത് ഇത് കഴിഞ്ഞ് ഇന്റർവ്യൂ ചെല്ലുമ്പോ എന്നെ അടിക്കും ആൾക്കാർ. കാരണം ഞാനൊക്കെ ബസ് പിടിച്ച് എം ജി കോളേജിൽ ബസ് പിടിച്ച് അത് ഫുട്ബോളിൽ തൂങ്ങി, ടിക്കറ്റ് എടുക്കാതെ ഫുട്ബോളിൽ തൂങ്ങിയിട്ട്, കാരണം ടിക്കറ്റ് പൈസ പോകും, വേറെ പോകാൻ പാടാണ്.
അറിയാം, എനിക്കറിയാം.
അവിടെ തൂങ്ങി ഞാൻ വന്ന് വുമൻസ് കോളേജിന്റെ ഫ്രണ്ടിൽ വായി നോക്കാൻ നിന്നു.
ഞാൻ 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 സംസ്കൃതം പഠിച്ചതാണ്. അപ്പം.
നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നാ? അതാണ് ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ.